പ്രിയമുള്ളവരെ, ഇത് കണ്ടങ്ങൾ മരം ചാഞ്ഞു കിടക്കാണ്. എവിടെ നിങ്ങൾ? നമ്മുടെ karuvarakundu പഞ്ചായത്ത് തന്നെയാണ്. പെരിന്തൽമണ്ണ റോഡാണിത്. karuvarakundu ചുങ്കത്തുനിന്ന് മേലാറ്റൂർ റോഡ്. ഇതാ മേലാറ്റൂർ റോഡിൽ ഭവനം പറമ്പാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇത് കണ്ടോളി. ഇത് നിസാരാക്കാൻ പറ്റൂല. കാരണം ഇതിൻ്റെ മുന്നേ രണ്ട് മൂന്ന് മരങ്ങളൊക്കെ വീണ് അതിൻ്റെ വിവരമൊക്കെ പങ്കുവെച്ചിരുന്നു. നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഒരുപാട് ബസ് ബസ്സുകൾ കടന്നു പോകുന്നുണ്ട്. കണ്ടങ്ങളിതിപ്പോൾ കടന്നിട്ട് അത് മാത്രമല്ല, ഇതിലെ എച്ച് ടി ലൈൻ അടക്കം കടന്നു പോകുന്ന കറണ്ട് ലൈനുകൾ ഇതിലെ പോകുന്നുണ്ട്. അപ്പോൾ ഇതെന്താ വെച്ചാൽ നമ്മളൊക്കെ നിരവധി വാർത്തകളിൽ കേട്ട് കാണുന്നതും കേട്ട് കേൾക്കുന്നതൊക്കെ തന്നെയാണ്. മരം വാഹനത്തിൻ്റെ മുകളിലേക്ക് വീണ് ഇങ്ങനെ തലനാരിക്ക് രക്ഷപ്പെട്ടു, വാഹനം പൂർണ്ണമായി തകർന്നു എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പോൾ ഇത് അടിയന്തരമായിട്ട് ഇതിൻ്റെ ഇവിടെ പരാതി കൊടുത്തു എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ ഇവിടെ ആരും കാണാനൊന്നുമില്ല, ഈ കടലിൽ ആരും കാണാനൊന്നുമില്ല. ഒരു വരണ്ടിക്കാരുണ്ട്. അപ്പോൾ ഇത് പരമാവധി ആളിലേക്ക് വിവരങ്ങൾ ഷെയർ ചെയ്യുക. ഇതാരാ?
ഇതോ
ആ എവിടെ നിങ്ങൾ?
ഞങ്ങൾ മേലാറ്റൂർ ലൈവാ.
വീഡിയോയിലാണ്. ഞാൻ ഈ മരത്തിനെ കുറിച്ചാ. അല്ല, ആ
ആ ആ മരത്തിനെ കുറിച്ച് ആ മരത്തിനെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞാൽ മതി മതിയോ? ആ മരം ഇവിടെ വീണൊക്കെ തുടങ്ങിയിട്ട് ഒരാഴ്ചത്തോളമായി.
ആ
ഒരാഴ്ചത്തോളം വെച്ചാൽ വേറെ മരത്തുമ്മക്ക് വാഗമക്ക് ചാഞ്ഞ് കിടക്കണത്.
ആ ആ ആ അതെ,
അപ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇവിടെ വന്ന ടൈമിൽ കാണിച്ചു കൊടുത്ത് ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
പഞ്ചായത്തുകാരെ അറിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏത് വേണ്ടപ്പെട്ടവരെ ഓല് പറഞ്ഞ വെച്ചാൽ പി ഡബ്ല്യു ഡിക്ക് കംപ്ലൈൻറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞത്.
ആ ആ
പി ഡബ്ല്യു ഡിക്ക് എങ്ങനെ ഞങ്ങളാണ് ഈ പറ ജനങ്ങളാണോ അത് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടത് അതോ പഞ്ചായത്തിൽ നിന്നാണോ ഉള്ളത് ഓല് പറയണം.
ആ ആ ആ ആ
കാരണം വെച്ചാൽ ഇത്രയും ഇവിടെ വന്ന് നേരിട്ട് കണ്ട കാണിച്ചു കൊടുത്തതാണ് ഈ പറഞ്ഞ സാധനം നേരിട്ട് കാണിച്ചു കൊടുത്തതാണ് ഇങ്ങനെ കിടക്കണുള്ളത്.
ആ ആ ആ ആ ആ
ഇനിയിപ്പോൾ അത് നാളെ അല്ലെങ്കിൽ മറ്റന്നാ ഒരാളെ മേത്തേക്ക് വീണ് ഒരാൾക്ക് എന്തെങ്കിലും സംഭവിക്കുക, ഏതെങ്കിലും വണ്ടിൻ്റെ പുറത്തേക്ക് വീണാൽ അപ്പോൾ ഓലെ കണ്ണു തുറക്കും.
അല്ല, എന്നോട് ഇപ്പോൾ ഒരാഴ്ച പറയണത് ഇങ്ങനെ
അപ്പോൾ ആ ഒരാഴ്ചത്തോളമായി കിടക്കണ്. കാരണം നമുക്ക് തൊടാൻ പറ്റില്ല. ഇനി നമ്മളത് മുറിച്ച് മാറ്റാൻ പറ്റാത്തതുകൊണ്ടല്ല, നമ്മളെ കൊണ്ട് മാറ്റാൻ പറ്റാത്തതുകൊണ്ടല്ല, മാറ്റുകയും ചെയ്യും.
അപ്പളും വണ്ടി വലിയാണ്.
പക്ഷേ വെച്ചാൽ അതിൻ്റെ പുറകിൽ പിന്നെ എന്ത് ചെയ്യും, അത് നമ്മളെ തലേക്ക് തന്നെ പ്രശ്നമായിട്ട് വരും. അപ്പം അങ്ങനെ പ്രശ്നമുള്ള നേരിട്ട് വന്നിട്ട് ഓർക്ക് അത് കാണിച്ചു കൊടുത്ത്.
അതെ അതെ അതെ. ആ
അപ്പോൾ ഇപ്പോഴും അതിന് യാതൊരു ആക്ഷനും ഓലെടുത്തിട്ടില്ല.
ആക്ഷനല്ല. അല്ല, അത് ചിന്തിക്കാനുണ്ടോ വളരെ ഗൗരവത്തിലല്ലേ. വല്ല വണ്ടിക്കാരൻ മേത്തേക്ക് വീണാലേ നമുക്ക് ഓരോ വാർത്തകൾ കാണുക നമ്മൾ.
ഇപ്പം ഇതിൻ്റെ മുന്നേ ഈ പറഞ്ഞ ഒക്കെ ആ സൈഡിൽ കാണ്ട് കുഴപ്പമില്ല. ഇപ്പം ഈ മരം തന്നെ ഇങ്ങോട്ടാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ.
അതെ അതെ അതെ. എന്തായാലും ഇതിപ്പോൾ എടുത്തില്ല, ഇത് വിടാതിരിക്കുമ്പോൾ ഇതെന്തായാലും ഔട്ട് ചെയ്യണം. ഇതേ തമാശല്ല, ഇതെന്തായാലും ഔട്ട് ചെയ്യണം.
അല്ല നിങ്ങൾ
നമുക്കിത് എങ്ങനെ പരാതി കൊടുക്കണം ഒന്ന് അന്വേഷിച്ചിട്ടേ.
അതുപോലെ പറഞ്ഞ പി ഡബ്ല്യു ഡിക്ക് നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കണം.
എന്നാ പഞ്ചായത്ത് കൊടുക്കുക.
ഈ പറഞ്ഞ പോലെ ഓരെ കൊടുന്ന് നമ്മൾ കാണിച്ചു കൊടുത്തില്ലേ.
പഞ്ചായത്ത് നിങ്ങൾ അറിയിച്ചില്ലേ?
ഇനിയിപ്പോൾ നമ്മൾ തന്നെയാണോ ഈ പി ഡബ്ല്യു ഡി കൊടുക്കേണ്ടത്?
ആ
അത് ഓല് നോക്കേണ്ട കാര്യങ്ങളല്ലേ.
ആ അതെ, എന്തായാലും പഞ്ചായത്തിനെ വിളിച്ചാണ് ഞാൻ പറയട്ടെ.
അത് ഇത്രയും ഇറസ്പോൺസിബിളായിട്ട് ഓള് പെരുമാറാൻ പാടില്ലല്ലോ. ഈ പറഞ്ഞ പോലെ കുട്ടികൾ പോണതാണ്, പല ആൾക്കാർ നടക്കണതാണ്, അമ്പലമാണ് അവിടെ കാണുന്നത്, അവിടെ അമ്പലത്തിലേക്ക് ആൾക്കാർ വരും, ഫുള്ള് ജനങ്ങൾ നടക്കുന്ന സ്ഥലമാണിത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ പോണീൻ്റെ അടക്കത്തിൽ വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ ഓലെന്താ പറയുക?
എന്തായാലും ഞാനത് വീഡിയോ വിടാം കേട്ടോ, നടപടി ഉണ്ടാവുക.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങളിവിടുന്ന് പോരുന്നേ?
ഞങ്ങളെ
എന്തായാലും ഏതായാലും നന്നായി, നിങ്ങൾ നിങ്ങളെ തന്നെ കിട്ടിയോ നന്നായി. ആയിക്കോട്ടെ എന്നാ. കാരണം നിങ്ങൾ ബസ്സുകൾ പോകുന്ന വാ ഏതായാലും ഈ പരാതി കൊടുത്ത ഒരാൾ തന്നെയാണ്. കണ്ട നിങ്ങൾ അപ്പത്തിനോട് എത്തിയല്ലോ. അപ്പം ഞങ്ങളോട് എങ്ങനെ ഇരിക്കുകയാണ്. അളിയാ എന്താ കേട്ടോ? അല്ല, ഇതെന്തത് സംഭവം?
ഇതൊക്കെ
ഇത്
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ അതേമാതിരി തന്നെ പറയുന്നുണ്ട്.
ആ
ഏത് നിമിഷം പൊളിഞ്ഞു അത് ഒരു ചെറിയൊരു കാറ്റടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നായിട്ട് പൊട്ടും.
പൊളിഞ്ഞാടും. ആ
നിങ്ങളെ അതിൻ്റെ അടിഭാഗം കണ്ടില്ലേ, ആകെ കുഴഞ്ഞിരിക്കുകയാണ്.
അതെ അതെ പോയിക്കണ്.
അതാണ് കാര്യം.
എന്തായാലും ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി പാളുട്ടോ.
ഞാൻ ആ ആ പാളും. ഒന്നാമത് പുഴ അവിടെ മണ്ണിന് ഉറപ്പില്ല.
അതെ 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 അതാണ്. ഈ ശരിക്കും ഈ വാഗ ഫുള്ള് ഇവിടെ ആറ് വാഗയും മുറിച്ചണം. ഈ വാഗൻ്റെ അടി തീരെ ഉറപ്പില്ല.
അതന്നെ, അത് അങ്ങോട്ടല്ല, ചായ്വ് നേരെ റോട്ടിലാണ്.
അതെ അതെ അതെ
ഏത് നിമിഷം ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇല്ലാക്കട്ടെ, അപകടമൊന്നും സംഭവിക്കാക്കട്ടെ. അടിയന്തരമായിട്ട് ഇതിന് പഞ്ചായത്ത് ഇടപെട്ടുങ്ങാണ്ട് പി ഡബ്ല്യു ഡിയോ അതോ ഇനി ആരാണോ ഇതിൻ്റെ വകുപ്പ് എന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ഇത് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ചിട്ട് ഇതൊന്ന് പെട്ടെന്ന് മുറിച്ചൊഴിവാക്കണം. ഈ ഒരു മരമല്ല, ഇത് അർജൻറ്റായിട്ട് ചെയ്യണം. ഈ രണ്ട് മരം അർജൻറ്റായിട്ട് അടിയന്തരമായിട്ട് മുറിച്ചൊഴിവാക്കേണ്ടതാണ്. അതിനപ്പുറത്ത് അവിടെ ഒരു മരം, ഇവിടെ ഒരു മരം, അവിടെ ഒരു മരം, അങ്ങനെ ഇതിലൊക്കെ അഞ്ചാറ് മരങ്ങളുണ്ട്. വാഗമരം എന്ന് പറഞ്ഞാൽ തീരെ അടി ഉറപ്പില്ലാത്ത ഭാഗമാണ്. അപ്പോൾ അടി കൂടുതലായിട്ട് ഇത് മഴയൊന്നും പെയ്യാത്ത സമയത്താണ് ഇത് പൊളിഞ്ഞാടുന്നത്. എന്തായാലും ഇടപെടൽ ഉണ്ടാവണം. അതിനാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നിരവധി വാഹനങ്ങളടക്കം കടന്നു പോകുന്ന റോഡുകളാണ്. നമ്മുടെ ബേഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിലേക്ക് പോകുന്ന റോഡാണിത്. ഇവിടെയൊക്കെ കുട്ടികൾ പാസ് ചെയ്യണ്. ക്ഷേത്രമാണ് കാണുന്നത്. അവിടെ ഒരുപാട് ക്ഷേത്രത്തിലേക്കൊക്കെ ഒരുപാട് ആളുകൾ വരുന്നതാണ്. അപ്പോൾ അതിലൊക്കെ വാഹനങ്ങൾ നിർത്തുന്നതാണ്. എന്തായാലും അപകടങ്ങൾ സംഭവിക്കാതെ കേട്ടെ. ഇത് രണ്ട് മൂന്ന് ദിവസമായി ഇങ്ങോട്ട് ഇങ്ങനെ പറയണേ, കുഞ്ഞുട്ടി അതൊന്ന് വിട ഇട, എനിക്കാണ് ഞാൻ മറന്നിരുന്നു. അപ്പോൾ ഇന്ന് വിളിച്ചിട്ട് ആരോ ഒരു കോള് വന്നുങ്ങാണ്ട് ചെങ്ങ ഇതൊന്ന് റിപ്പോർട്ട് ചെയ്യുങ്ങൾ ഇറങ്ങാണ്ട് അങ്ങനെ പോകുന്നതാണ്. എന്നാലും പരമാവധി ആളുകൾക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. കുഞ്ഞുട്ടി karuvarakundu ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.